ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു cleaning ഉം കുറച്ചൊരു കുക്കിങ്ങിന്റെയും കൂടി കാണിക്കുന്നൊരു ബ്ലോഗാണേ. അപ്പോൾ നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഞാൻ കരുതി വന്ന ഓഫീസ് വിട്ട് വന്നപ്പോൾ കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ബെഡ്ഷീറ്റും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചല്ല കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി വാഷിംഗ് മെഷീനിലിടാൻ കയറിയതാണ്. അപ്പോൾ കരുതി മേലെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങാം എന്നുവെച്ചാൽ ആദ്യം തന്നെ മാറാല തട്ടി തുടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് എത്താത്ത ഭാഗം വന്നപ്പോൾ മോനെ വിളിച്ചിട്ട് അവനെ കൊണ്ടും കൂടി ചെയ്യിച്ചതാണ് കേട്ടോ. പിന്നെ ഒരു പെഡൽ ഫാൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതെല്ലാം പൊടി പിടിച്ച് കിടക്കുക. പറയുമ്പോൾ റോഡ് സൈഡൊന്നല്ല ഞങ്ങളെ വീട്, എന്നാൽ പോലും നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് തട്ടി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. ഇതില്ലേ ചവിട്ടിയൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഒഴിവാക്കി എല്ലാം അടിച്ച് തുടച്ചിടുകയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ എൻ്റെ ത്രീ ഇൻ വൺ പർപ്പസാണ്. ശരിക്കും പ്ലാനിലില്ലാത്തൊരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ താഴെ വാർപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ മേലെ എനിക്ക് നീട്ടി വാർത്ത് തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിച്ചതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെച്ച് ചെയ്തതുകൊണ്ട് പ്ലാനിലൊന്നും ഇത് കാണുന്നില്ല. അങ്ങനെ പക്ഷേ ഇത് ഭയങ്കര ഒരു ഉപകാരം ഉള്ളൊരു ഭാഗമാണിത് കേട്ടോ. മഴക്കാലമായാൽ എനിക്ക് തുണി ആറിയിടാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു കാര്യമാണ്, ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാക്കിയിട്ടത് കൊണ്ടെന്ന് വെച്ചാൽ ഒന്നും ടെൻഷനേ ആവേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്താ കോണീൻ്റെ ഹാൻഡിലും ഒക്കെ എല്ലാം ഒന്ന് പൊടി പൊടി പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. അതുകൊണ്ടൊരു നനഞ്ഞ തുണി കൊണ്ട് എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്, അതേപോലെ ഒരു സിംഗിൾ കോട്ട് കട്ടിലും ഇട്ട് പിന്നെ തുണി ആറിയിടാൻ വേണ്ടി കുറേ അയലും കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ബെഡെന്നൊന്നും പറയാനില്ല, ഈ ഹോസ്റ്റലൊക്കെ കുട്ടികൾ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു തിന്നായിട്ടുള്ള ബെഡ് ഇട്ടതാണ് കേട്ടോ. അവിടെ ആരും അങ്ങനെ കിടക്കാനൊന്നും ഇല്ലല്ലോ. പക്ഷെ എന്നാലും നമ്മളെ വീട് ആരും ഉപയോഗിക്കുന്നില്ലെങ്കിലും നല്ല നീറ്റാക്കി ഇടുക എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നല്ല സന്തോഷമല്ലേ. എപ്പോഴും ഞാൻ അങ്ങനെ നീറ്റാക്കി ഇടാൻ തന്നെ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങോട്ട് കയറുന്നൊന്നും ഇല്ലെങ്കിലും ഈ മുകളിൽ ടെറസിലൊക്കെ ഇറങ്ങിയിട്ട് അകത്തേക്ക് വരുമ്പോൾ ആ ചളിയും പൊടിയൊക്കെ ചവിട്ടി കയറുന്നതിൻ്റെയൊക്കെയാണ് ഉണ്ടാവാറ്, അഴുക്കൊക്കെ ഉണ്ടാവാറ്. അപ്പം എല്ലാം ഒന്ന് തുടച്ചിട്ട് ഫാനും കൂടി ഇട്ടപ്പോൾ എല്ലാം നല്ല വൃത്തിയായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ അതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഉള്ള വെള്ളം ഒഴിവാക്കുകയും അത് പിന്നെ മാറ്റിയിടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ആയിട്ട് ഈ കോണി ഇറങ്ങുന്ന ഭാഗത്തൊരു ചട്ടിയിൽ ചെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കി ആ ചട്ടിയിലെ ചെടീൻ്റെ അകത്തുള്ള ഒരു ഉണങ്ങിയ തണ്ടുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇലയൊക്കെ ഒന്ന് തുടച്ചിടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഞാനത് കൊണ്ടുപോയി കഴുകി വെക്കാറുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ അങ്ങ് താഴെ ഇറങ്ങാനൊന്നും വയ്യ. ഇത് കാണിക്കുമ്പോൾ എളുപ്പം കഴിയുന്നുണ്ടെങ്കിലും കുറേ സമയം എടുത്തു കേട്ടോ. അത് ക്ലീൻ ചെയ്ത് മൊത്തം പൊടി കുറേ ഉള്ളതുകൊണ്ട് എല്ലാം തുടച്ച് വൃത്തിയാക്കാൻ നല്ല സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. പിന്നെ ഇനിയിപ്പോൾ എന്താ ഈ വാഷിംഗ് മെഷീനിലിട്ട തുണിയൊക്കെ ഒന്ന് എടുത്ത് ആറിയിടാം. അപ്പോഴേക്കന്നെ രാത്രി ആവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് പിന്നെ മേല് കഴുകി വന്നതിന് ശേഷം രാത്രിക്കുള്ള ഭക്ഷണത്തിന് ഒരു ചക്ക കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ ആ ചക്ക പുഴുക്കുണ്ടാക്കാമെന്ന് കരുതിയിട്ട് അത് മുറിച്ചിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എനിക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ ചക്ക. അപ്പോൾ ഞാൻ ആ ചക്ക കിട്ടിയാൽ പിന്നെ എൻ്റെ എല്ലാ ക്ഷീണം അങ്ങ് മാറും. എന്തായാലും അത് പുഴുക്കുണ്ടാക്കി കഴിക്കണം എന്നുള്ള തോന്നലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കാര്യം ഇഷ്ടത്തോടെ ചെയ്യാൻ ഇഷ്ടമുള്ളതാണെങ്കിൽ നമുക്കത് മടുപ്പ് തോന്നൂലല്ലോ, ബുദ്ധിമുട്ടൊന്നും തോന്നൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് വേഗം മുറിച്ചിട്ടിട്ട് പിന്നെ ഏട്ടനും മോനൊന്നും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും പിന്നെ ഞാൻ എന്താക്കി, അത് മുറിച്ചിട്ട് പുഴുക്കുണ്ടാക്കി. മഞ്ഞളും മുളകും ഉപ്പും ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷം ഒരു ഒരു മുറി തേങ്ങയും അതിനകത്ത് രണ്ട് പച്ചമുളകും ഒരു നുള്ളു ജീരകവും അതേപോലെ രണ്ട് മൂന്ന് പിന്നെ ചെറിയുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും, ഗ്യാസൊന്നും വരണ്ടാന്ന് വെച്ചിട്ട് അതും പിന്നെ കറിവേപ്പിലയും ഇട്ടിട്ട് ഒതുക്കിയെടുത്താണ് കേട്ടോ. അരയ്ക്കേണ്ട, മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. അപ്പോൾ ഒതുക്കിയതിന് ശേഷം ഈ വെന്ത ചക്കേൻ്റെ അകത്ത് അതൊക്കെ കൂടി ഇട്ടിട്ട് നന്നായി ഉടച്ച് ചേർത്ത് കറിവേപ്പിലയും കടുകും എന്താ വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് വറവിടുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചക്കപ്പുഴുക്കായിരുന്നു. അപ്പം പിന്നെ ഞങ്ങളതൊക്കെ കൂട്ടി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ കാണിക്കുന്നുള്ളത് ഒരു ഈവനിങ് വ്ളോഗെന്നൊന്നും പറയാനില്ല, എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്ര സമയം കണ്ടതിന് ഒരുപാട് thanks കേട്ടോ. ഓക്കേ.